ഇപ്പൊ അവിടെ വന്ന് നോക്ക്, എങ്ങനെ അവിടെ കിടക്കുന്നത്, അവിടെ എങ്ങനെ കിടക്കുന്നതെന്ന് നോക്ക്. ഓടയൊക്കെ ഒന്ന് വന്ന് നല്ല ടൈൽസ് ഇട്ട പോലെ ഓടയൊക്കെ കിടക്കുന്നത്. അത്ര ക്ലീൻ പണി അവിടെ നടക്കുന്നത്. ഇത് ചുമ്മാ പേപ്പറിൽ ആ മുൻ എം പി അല്ലെങ്കിൽ മുൻ വാർഡ് മെമ്പറെന്ന് ഇടണം, അത്രയേ ഉള്ളൂ. പിന്നെ പെൻഷനും കിട്ടും. എന്തോ കാര്യത്തിനാണ് ഇവനൊക്കെ ഈ നാട് നശിപ്പിക്കാനാണ്? ഇവനൊക്കെ വേറെ വല്ല പണിക്കും പോലും. ഇപ്പൊ തെങ്ങ കയറാൻ പോലെ നല്ല പൈസയാണ്. തെങ്ങ കയറാൻ പോലെ നൂറ് രൂപ, എഴുപത്തഞ്ച് രൂപ, നൂറ് രൂപ ഉണ്ടോ തെങ്ങ കയറുന്നത്? ഇവനൊക്കെ ആ പണിക്ക് പോവല്ലോ. ഇവനിപ്പോ എത്ര വർഷമായി ഇവൻ എം പി ആയിട്ട് ഇവിടെ മത്സരിക്കും? ഇവൻ എന്തോ ഒരു പ്രയോജനം ഉണ്ടാക്കിയത് തിരുവല്ലയിൽ? എന്തോ ഒരു കൊണ്ടുവന്ന് വെള്ളപ്പൊക്കം കഴിഞ്ഞ് ഷൂവും ഗ്ലൗസും ഇട്ട് ഇറങ്ങുന്നതാണ് വികസനം. വെള്ളപ്പൊക്കം കഴിഞ്ഞ് ഉടനെ അല്ലേ, വെള്ളപ്പൊക്കം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാ വരുന്നത്. മനസ്സിലായോ? ഈ മറ്റവന് എന്തുവാ എന്തോ അവന്റെ പേര്, ആന്റണിയുടെ മോന്, അവനൊരു ഭരണകക്ഷിപ്പെട്ടവനാ. അവൻ ജയിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു പ്രയോജനം ഉണ്ടാവും. അവൻ ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രയോജനം തിരുവല്ലായിക്കുണ്ടാവും. എന്ന് വെച്ചാൽ അവർക്ക് ഒരു ആദ്യമായിട്ടൊരു സീറ്റ് കിട്ടുന്നത് പോവാ ജയിച്ചാൽ. മനസ്സിലായോ? എന്തെങ്കിലും പ്രയോജനം തിരുവല്ലായിക്കുണ്ടാവും. ഭരണകക്ഷിപ്പെട്ടവനെ. ഇപ്പൊ ഈ മറ്റേ ഈ ആന്റോ ആന്റണിയൊക്കെ ജയിപ്പിച്ചു വിട്ടിട്ട് ഒരു കാര്യമില്ല. ഇത്രയും നാളായി ജനങ്ങളുടെ കണ്ണു തുറക്കാത്ത വലിയ കഷ്ടമായി ഇവരെ ജയിപ്പിച്ചു വിടുന്നത്. എന്ത് കാര്യത്തിനാണ് ഇവനെയൊക്കെ ജയിപ്പിച്ചു വിടുന്നത്? ഒരു കാര്യവുമില്ല. ഉപയോഗശൂന്യമായ പാഴ്വസ്തു. അവനെയൊന്നും അവനെയൊന്നും ജയിപ്പിക്കല്ലേ. എൽ ഡി എഫ് ജയിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇതിനകത്ത് ജയിച്ചാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണോ? എൽ ഡി എഫിന് കേന്ദ്രത്തിൽ പിടി ഇതൊന്നുമില്ല. അവർ ജയിച്ചാലും അവിടെ പോയി ചുമ്മാ ഇരിക്കുക, ഇരുന്നേച്ചിങ്ങ് പോരാന്നേ ഉള്ളൂ. ചായയോ കാപ്പിയോ എന്തോലും വടയോ എന്തോലും തിന്നിട്ടിങ്ങ് പോരാന്നേ ഉള്ളൂ. ഭരണകക്ഷിപ്പെട്ട ഒരുത്തൻ ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും. ANTO ANTONY ഇത്രയും നാൾ ജയിച്ചിട്ട് എന്തോ ഉണ്ടായി? ഒരു ഒരു കാര്യം പറ. ഈ കോൺഗ്രസ്സുകാർ, മുഴുത്ത കോൺഗ്രസ്സുകാർ ഇഷ്ടം പോലെ എന്തോ ഇവനോട് ചെയ്തത്? ഒരു കാര്യമില്ല. ചുമ്മാ പേപ്പറിലെ മനോരമക്കാരൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അപ്പടി ചെയ്തു, ഇപ്പടി ചെയ്തു, എന്തുവാ ചെയ്തത്? ഒന്ന് കാണിക്കേ. ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ബഡ്ജറ്റില്ല, ഈ എം പി ഫണ്ടില്ല, ഈ നഷ്ടപ്പെടുത്തി കളഞ്ഞവനാ ഇവൻ. ഇവനാ എന്താ അപ്പം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോവോ?
നമസ്കാരം. pathanamthitta യിലെ സ്ഥാനാർത്ഥികളെ പറ്റി തിരുവല്ലക്കാരൻ ജോൺസൺ അച്ചായൻ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട voice മെസ്സേജാണ് നമ്മളിപ്പോൾ കേട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ voice മെസ്സേജ് വളരെയധികം വൈറലാകുന്നതിനാൽ വിലയിരുത്തിയാൽ ഇങ്ങനെ വേണം രാഷ്ട്രീയ വിലയിരുത്തൽ എന്ന അഭിപ്രായമാണ് ഉയരുന്നത്. നമുക്കറിയാം, അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും ഭൂരിഭാഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. അതിനാൽ തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെ പറ്റി നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതിൽ തിരുവല്ലക്കാരൻ ജോൺസൺ അച്ചായൻ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട voice മെസ്സേജാണ് ശ്രദ്ധേയം. സിറ്റിംഗ് എം പി ആയ ANTO ANTONY യെ കണക്കിന് തന്നെ ജോൺസൺ അച്ചായൻ വലിച്ചു കീറുന്നുണ്ട്.
നാടിനൊരു വികസനമുണ്ടാക്കാത്ത ഇവനൊക്കെ വല്ല തെങ്ങ് കയറാനും പോയിക്കൂടെ എന്നാണ് ജോൺസൺ അച്ചായൻ ചോദിക്കുന്നത്. കൂടാതെ C P M സ്ഥാനാർത്ഥിയുടെ കാര്യം പറയുകയേ വേണ്ട. നമുക്കറിയാം, മുൻ സംസ്ഥാന ധനമന്ത്രി thomasissac ആണ് pathanamthitta ജില്ലയിലെ ലോക്സഭാ C P M സ്ഥാനാർത്ഥി. thomasissac വന്നാലും pathanamthittaയ്ക്ക് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ജോൺസൺ അച്ചായൻ പറയുന്നത്. അതേസമയം B J P സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിയെ പറ്റി ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. anilantony വന്നാൽ pathanamthittaയ്ക്ക് ഗുണമുണ്ടാകും. കാരണം കേന്ദ്രത്തിൽ B J P ആണ് ഭരിക്കുന്നത്. അതിനാൽ തന്നെ pathanamthittaയ്ക്ക് എന്തെങ്കിലും ഗുണം, അതായത് വികസനം വരണമെങ്കിൽ anilantony ജയിക്കണമെന്നാണ് ജോൺസൺ അച്ചായൻ പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആര് ഭരിച്ചാലാണ് ജനങ്ങൾക്ക് വികസനം ഉണ്ടാകുക എന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നതാണ്. അതിനാൽ തന്നെ ഈ മാറ്റം തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. Web desk Tatwamayi News.